ഇത് ഞായറാഴ്ച ആയതുകൊണ്ട് വെറുതെ ഒന്ന് ലൈവിൽ വന്നതാണ്. ആളുകളാരും കാണുന്നില്ല. പിന്നെ ഏതാനും ദിവസങ്ങളായി കേരളത്തിൽ യൂത്ത് Congress ഇൻ്റെ പ്രസിഡന്റ് rahul mankoottattil രാജിവെച്ചതുമായി ബന്ധപ്പെട്ട് വലിയ വിവാദങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും തെറ്റ് ചെയ്ത ആളുകൾ ഉണ്ടെങ്കിൽ, തെറ്റ് ചെയ്തവരാണെങ്കിൽ Congress പാർട്ടി സംരക്ഷിക്കുകയില്ല എന്നുള്ള വ്യക്തമായ സൂചനകളാണ് അദ്ദേഹത്തോട് രാജിവെക്കാൻ പറഞ്ഞതും രാജിവെച്ചതും പ്രതിപക്ഷ നേതാവും KPCC പ്രസിഡന്റുമടക്കം Congress നേതാക്കളെടുത്ത നിലപാടുകളും. പക്ഷേ ഇവിടെ നമ്മൾ rahul mankoottattil രാജിവെക്കണമെന്ന് ആവശ്യപ്പെടുന്ന ഇടതുപക്ഷത്തിൻ്റെ ആളുകളോടാണ് ചോദ്യങ്ങൾ. ഈ ധാർമ്മികതയൊക്കെ Congress ഇനോ അല്ലെങ്കിൽ UDFിനോ ഉള്ള ആളുകൾക്ക് മാത്രം മതിയോ എന്നുള്ളതാണ് ചോദ്യം. നിങ്ങൾക്ക് എന്തവകാശമാണ് rahul mankoottattil ഇപ്പോൾ MLA സ്ഥാനം രാജിവെക്കണമെന്ന് പറയാൻ നിങ്ങൾക്ക് എന്തവകാശമാണുള്ളത് എന്നാണ് ഞങ്ങൾ ചോദിക്കുന്നത്. അതിന് ധാർമ്മികമായ എന്തെങ്കിലും അവകാശമുണ്ടോ? ഇന്ന് ഒരു ഫേസ്ബുക്ക് പേജിൽ കണ്ടു, ഷാഫി പറമ്പിലിനെതിരെ ആണ് ഇപ്പോൾ ശക്തമായി പോരാടാൻ തീരുമാനിച്ചിട്ടുള്ളത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. കൂടെ കിടക്കുന്നവനെ രാപ്പനി അറിയൂ എന്നുള്ളൊരു പോസ്റ്റ് കണ്ട്, പ്രധാനപ്പെട്ട ഒരു മരിച്ചുപോയ നേതാവിൻ്റെ മകൻ്റെ പോസ്റ്റിൽ. പക്ഷേ നമുക്ക് ചോദിക്കാനുള്ളത്, മുഖ്യമന്ത്രിയുടെ ഓഫീസിലുള്ള പൊളിറ്റിക്കൽ സെക്രട്ടറി P Sasi മുഖ്യമന്ത്രിയുടെ കൂടെയാണല്ലോ ഇപ്പോൾ കിടക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ എല്ലാ കാര്യങ്ങളും മുഖ്യമന്ത്രിക്കറിയുമോ? കൂടെ കിടക്കുന്നവർക്കല്ലേ രാപ്പനി അറിയൂ എന്ന് പറഞ്ഞ അതേ ഇത് തിരിച്ചു പറയുകയാണെങ്കിൽ പി ശശിയുടെ കാര്യങ്ങൾ എല്ലാം മുഖ്യമന്ത്രിക്ക് അറിയുമായിരുന്നോ? വ്യക്തികൾ ചെയ്യുന്ന തെറ്റ് അത് അവർ സ്വയം ഏറ്റെടുക്കണം. അവരാണ് അതിന് ഉത്തരവാദി, അല്ലാതെ അവർ പ്രതിദാനം ചെയ്യുന്ന പ്രസ്ഥാനങ്ങളല്ല എന്നുള്ള ഒരു ബോധ്യം പൊതുവെ എല്ലാവർക്കും ആവശ്യമാണ്. അതുപോലെ തന്നെ മുകേഷ് MLA രാജിവെക്കണ്ട, ഉന്നതരായ എല്ലാ നേതാക്കന്മാരും CPM നേതാക്കന്മാരും വനിതാ കമ്മീഷൻ അടക്കം പറയുന്നു. പക്ഷേ rahul mankoottattil രാജിവെക്കണം. അതിൻ്റെ ഇരട്ടത്താപ്പാണ് മനസ്സിലാവാത്തത്. സഖാക്കൾ നേരിട്ട് സംസാരിക്കുമ്പോൾ പറയുന്നുണ്ട്, rahul mankoottattil രാജിവെക്കണമെന്ന് അവകാശപ്പെടാൻ ഞങ്ങൾക്ക് എന്താണ് ധാർമ്മികമായ അവകാശമില്ല എന്ന് നേരിട്ട് സംസാരിക്കുമ്പോൾ സത്യസന്ധരായ നല്ലവരായ യാഥാർത്ഥ്യങ്ങൾ ഉൾക്കൊള്ളുന്ന സഖാക്കൾ നേരിട്ട് പറയുന്നു. അത് കേരള ജനതയുടെ ഒരു വികാരമാണ്.
ആളുകളുടെ പ്രതികരണങ്ങളിൽ നിന്ന് വളരെയധികം വ്യക്തമാണ്. തെറ്റ് ചെയ്തവരുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടണം, അതിൽ ആർക്കും ഒരു സംശയവുമില്ല.
लाईव्हला लाईक करा, चॅनलला सबस्क्राईब करा. 150 लाईक झालेले आहेत. निलेश आहे, निलेश. जय जगन्नाथ. केमिती आछा?
അതുപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന ഓരോരോ വീഡിയോകൾ, അതിൽ സംശയമുണ്ട്. ഇപ്പോൾ ഇന്ന് തന്നെ അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു, ഓരോരോ തെളിവുകൾ ഹാജരാക്കുന്നുണ്ട്. ഏതായാലും രാഹുൽ മാങ്കൂട്ടത്തിനെ ന്യായീകരിക്കാനൊന്നും തയ്യാറില്ല, തെറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ല എന്നുള്ളത് തെളിയട്ടെ. പക്ഷേ CPM ഉയർത്തുന്ന ധാർമ്മികത, Congress ഇൻ്റെ മേൽ ആവശ്യപ്പെടുന്ന ധാർമ്മികത, അതിനെയാണ് ചോദ്യം ചെയ്യുന്നത്. അതുപോലെ തന്നെ Congress ഇൻ്റെ മുഴുവൻ നേതാക്കളും രംഗത്ത് വന്നിട്ടുണ്ട്, രാജി ആവശ്യപ്പെട്ടുകൊണ്ട് മാറി നിൽക്കണമെന്ന് പറഞ്ഞുകൊണ്ട്. ഇതുപോലെ CPM ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? ആരോപണ വിധേയരായവരോ അതല്ലെങ്കിൽ FIR ഇട്ടവരോ കേസിൽപ്പെട്ടവരോ കോടതിയിൽ നിന്ന് മുൻകൂർ ജാമ്യം ലഭിച്ചവരോ ആയവർ മാറി നിൽക്കണമെന്ന് പറയാൻ ഏതെങ്കിലും CPM നേതാക്കൾക്ക് അതിനിൽ ആവശ്യപ്പെടാൻ കഴിയുമോ? Congress നേതാക്കൾ ആവശ്യപ്പെടുന്നത് പോലെ
यहाँ पर अभी आपको
എല്ലാവരും തെറ്റ് ചെയ്തവരെ ന്യായീകരിക്കുകയാണ് ചെയ്യുന്നത്.
जो आगे पीछे का हिस्सा है ना इसका पूरी का, वो आपका जुड़ा रहना चाहिए। जैसे मैं कह रही हूँ, ध्यान से देखिएगा, ये एक मिनट आपको निकाल के दिखा, ठीक है, ऐसे जुड़ा हुआ है ना, बेस से भी जुड़ा रहता है, टॉप और बॉटम दोनों तरीके से जुड़ा हुआ है। क्या कर लिया आपने? ऐसे ही करके आप ये बड़ी भी बना सकते हो, छोटी भी बना सकते हो। इससे ना मैं बनाऊंगी आप लोगों के लिए एक लीची वाली मटकी। दोस्तों कुछ लोग तो इसको काट लेते हैं बिल्कुल प्रॉपर तरीके से और फिर इसको ना 3-4 महीने तक आराम से खाते हैं, जैसे ट्रैवल वगैरह करते हैं ना उसमें लेकर के भी जा सकते हैं। अच्छा, बैलेंस ठीक है मैम, आटा मैदा इसमें घर में पड़ा हुआ है, आप एक चीज निकाल सकते हो, वो भी आपको ठीक है। ठीक है, इसको मैंने कटिंग कर लिया। हेलो रूप जी, योगी जी, कैसे हैं आप? मैं तो ठीक ठाक हूँ, आप बताइए कैसे हैं?
കൂടുതൽ ആളുകളൊന്നും കാണുന്നില്ല. 13 പേര് ആരാണെന്നും അറിയുന്നില്ല. ഇസ്മായിൽ ഖാൻ, എഹ്സാനുദ്ദീൻ ഖാൻ, അങ്ങനെ രണ്ട് ഖാൻമാരെയാണ് ഇവിടെ കാണുന്നത്.
Janaki ji, thank you so much, आप हमारे चैनल से जुड़ी है, बहुत बहुत धन्यवाद आपका। कोई भी स्टेट हो भाई, हम हैं तो भारत में ही ना।
ഏതും ഒരാൾ ഹിന്ദിക്കാരനാണ്. ഇസ്മായിൽ ഖാൻ അതും ഹിന്ദിക്കാരനാവാനാണ് സാധ്യത.
ये हो गया आपका। पलट देंगे।
പേര് കൊണ്ട് മനസ്സിലാവുന്നത് ഹിന്ദിക്കാരനാണെന്നാണ്.
तो देखिएगा मैं क्या कर रही हूँ, ठीक है। एक एक चार जाएगा।
വേറെ അസൂസ് സയ്യിദ്
यहाँ पर इसको करना शुरू करेंगे ऐसे।
അസൂസ്, അത് സുഡാനിയാണോ
मेरे पास ना वो करके आ गया।
അറബ്യനാണെന്ന് തോന്നുന്നത്.
तो सबसे पहले इसको स्ट्रेच करेंगे ऐसे, मतलब छोटी सी थी, इतनी बड़ी मैंने यहाँ पर स्ट्रेच कर दिया।
അസൂസ്.
अब इसको लेके ऐसे करना है, आराम से गोल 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 जाइए। इसको मैं अभी आपको दिखाती हूँ, बहुत इजी बना दीजिएगा। ये और लास्ट में कर लेते हैं ऐसे।
ഇത് കാണുന്നവർ എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റിൽ പറയുക.
ये अब इसलिए ना दोस्तों क्या होगा, जब आप मीठी पतली बनाओ
ഏതായാലും ഏതാനും 2 മിനിറ്റ് കൊണ്ട് ഇത് അവസാനിപ്പിക്കും ചെയ്യും.
तो आपका जो चाशनी होता है उसमें मजा आता है इसको आपको खा के भी और बना। फिर से मैंने लिया, फिर से इसको ना थोड़ा थोड़ा सा स्ट्रेच।
ഇതൊക്കെ വിദേശികളാണല്ലോ വരുന്നത്, മലയാളീസൊന്നും അല്ലല്ലോ.
अंदर जाके कैसे हो सकता है, हो ही नहीं सकता।
അറബി 2 ആളുകൾ അറബികളായി.
बनाई है ना, सारी की सारी अलग अलग निकल रही है, इसीलिए तो हम पूरे पूरे बना रहे हैं।
700 സെയ്ദ്
आपको thank you so much.
അഹബക് എഹ്സാനുദ്ദീൻ ഖാൻ. എഹ്സാനുദ്ദീൻ ഖാൻ ബോംബെയിൽ വർക്ക് ചെയ്യുന്ന ആളാണ്, UP കാരനാണ്. നമ്മുടെ ഫേസ്ബുക്കിലാണെങ്കിലും യൂട്യൂബിലാണെങ്കിലും ഒരുപാട് മലയാളികളല്ലാത്ത ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. നജീബ് അൻതഹായി. വീണ്ടും അറബികളാണ് വരുന്നത്. മാസിൻ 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 മാസിൻ. 10 മിനിറ്റ് ആകുമ്പോൾ അത് നിർത്തുന്നതാണ്.
16
16 आदमी जुड़ गए।
16 आदमी
हाँ, 9 आदमी
अभी बंद करेगा, अभी 10 मिनट होने वाला है।
हाँ, तो ऐसे 10 मिनट 5 मिनट का मतलब
ठीक है ना, 5-10 मिनट में बंद करेगा। कोई आदमी बात नहीं कर रहा, कमेंट नहीं कर रहा है।
बोलना पड़ता है ना।
वो बोलता है लेकिन कमेंट नहीं कर रहे, सुनते हैं बस। अभी 11 आदमी है, चलो ओके बाय।